19 വയസ്സ് പ്രായമുള്ള പെൺകുട്ടിയെ മലയാറ്റൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം. ആ സംഭവത്തിൽ പ്രവാസിയും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റും മുൻകാല മാധ്യമ പ്രവർത്തകനുമായിട്ടുള്ള RENJITH GOPALAKRISHNAN അദ്ദേഹം ഇന്ന് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് കേരളക്കരയിലെ അച്ഛനമ്മമാരെ ഞെട്ടിക്കുന്ന ഒന്നാണ്. ആ പോസ്റ്റ് നിങ്ങൾക്കായിട്ട് വായിക്കാം. ഇന്നലെ മലയാറ്റൂരിൽ 19 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ വാർത്ത കണ്ടതിൻ്റെ അസ്വസ്ഥതയിൽ ഉറക്കം നഷ്ടപ്പെട്ടു. തൻ്റെ ആൺസുഹൃത്തിനും കൂട്ടുകാർക്കുമൊപ്പം രാത്രിയിൽ ബൈക്കിൽ പോകുന്നതിൻ്റെ CCTV ദൃശ്യങ്ങൾ കാണിക്കവേ മരിച്ച പെൺകുട്ടിയും സുഹൃത്തുക്കളും മദ്യവും ലഹരിയും ഉപയോഗിച്ചിരുന്നതായി പോലീസ് സംശയിക്കുന്നു എന്ന് കേട്ടതേ കൂടുതൽ കേൾക്കാൻ നിൽക്കാതെ ചാനൽ മാറ്റി. ലഹരി ഉപയോഗം ആശങ്കപ്പെടുത്തുന്ന ഒരന്തരീക്ഷത്തിലാണ് ഇന്ന് കേരളം, പ്രത്യേകിച്ചും സ്കൂൾ കോളേജ് കുട്ടികൾക്കിടയിൽ. ടീനേജിൽ മക്കളുള്ള മാതാപിതാക്കളുടെ നിരവധി കുടുംബങ്ങളിലെ പ്രധാന ആശങ്കകൾ ഇന്ന് ഈ വിഷയമാണ്. സ്വന്തം മക്കളെ എത്ര നന്നായി ബോധവൽക്കരിച്ചാലും അവർ ഇടപെടുന്ന സ്കൂൾ കോളേജ് കൂട്ടുകാർ അവരെ ഇതിലേക്ക് വലിച്ചിടും. ഒഴിഞ്ഞു നിന്നാൽ അവർ ഒറ്റപ്പെടും. പലപ്പോഴും ഉപദ്രവങ്ങൾ സഹിക്കേണ്ടിയും വരും. പല മക്കളും വഴിതെറ്റി പോകുന്നത് ഇങ്ങനെയാണ്. പല വീടുകളിലും മക്കളുടെ മേൽ മാതാപിതാക്കൾക്ക് ഉള്ളതിനേക്കാൾ നിയന്ത്രണം മയക്കുമരുന്ന് മാഫിയകൾക്കാണ് എന്നതാണ് ഞെട്ടിക്കുന്ന വാസ്തവം. പല പ്രൈവറ്റ് മാനേജ്മെന്റ് സ്കൂളുകളിൽ പോലും ഇതാണ് അവസ്ഥ. ഇവിടെ ബഹ്റിനിൽ എൻ്റെ ഒരു സുഹൃത്ത് അടുത്തിടെ ഒരു അനുഭവം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ പിതാവ് ദീർഘകാലം പ്രവാസിയായിരുന്നു. ഏതാണ്ട് 20 കൊല്ലം മുമ്പ് ബഹ്റിനിലെ ജീവിതം മതിയാക്കി തിരികെ നാട്ടിൽ ചെന്ന് വടക്കൻ കേരളത്തിലെ തൻ്റെ ഗ്രാമത്തിൽ നല്ലൊരു സ്കൂൾ സ്ഥാപിച്ചു. നല്ല നിലയിൽ നടന്നിരുന്ന ആ സ്കൂളിലും കുട്ടികൾ ലഹരിക്ക് അടിപ്പെടുന്നു എന്ന് കണ്ടെത്തി. ഒരു അധ്യാപകൻ തൻ്റെ ക്ലാസ്സിലെ വിദ്യാർത്ഥിയുടെ ബാഗിൽ നിന്ന് മയക്കുമരുന്ന് കണ്ടെത്തി. അന്ന് രാത്രി ആ അധ്യാപകന്റെ വീട് ആക്രമിക്കപ്പെട്ടു. നീ പഠിപ്പിച്ചാൽ മതി, കുട്ടികളുടെ ബാഗിൽ കൈയിടണ്ട എന്നായിരുന്നു വീട്ടിൽ കയറി കഴുത്തിന് കുത്തിപ്പിടിച്ച് ഗുണ്ടയുടെ ആക്രോശം. ഇനി എങ്ങാനും ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിന്റെ ഭാര്യയെയും മക്കളെയും അപായപ്പെടുത്തുമെന്നുള്ള വാണിങ്ങും. തൻ്റെ സമ്പാദ്യമെല്ലാം നാടിൻ്റെ നന്മയെ കരുതി ചെലവഴിച്ച എൻ്റെ സുഹൃത്തിന്റെ പിതാവ് ഇന്ന് ദുഃഖിക്കുന്നു. പലയിടത്തും ഇതാണ് അവസ്ഥ. ഇടത്തരം കുടുംബങ്ങളിൽ നിന്ന് പോലും ലോണുകളും കള്ളക്കടവുമെല്ലാം എടുത്ത് കേരളത്തിലെ മാതാപിതാക്കൾ മക്കളെ എങ്ങനെയും യൂറോപ്പിലോ കാനഡയ്ക്കോ ഓസ്ട്രേലിയക്കോ ഒക്കെ പറഞ്ഞുവിടാൻ ശ്രമിക്കുന്നതിൻ്റെ പ്രധാന കാരണം കേരളത്തിലെ ഈ സാമൂഹ്യ അന്തരീക്ഷമാണ്.
നാട് പതിയെ ഒരു വയോജനശാലയായി മാറുകയാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചാൽ ഇന്ന് ഏറ്റവും കാണുന്നത് വിദേശത്തേക്ക് അഡ്മിഷനും യാത്രയുമൊക്കെ ശരിപ്പെടുത്തുന്ന കൺസൾട്ടൻസികളുടെ പരസ്യ ബോർഡുകളാണ്. കേരളത്തിലെ പല റെഗുലർ കോളേജുകളിലും പ്രൊഫഷണൽ കോളേജുകളിൽ പോലും സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുന്നുണ്ട്. പണ്ടും നമ്മുടെ കുട്ടികൾ വിദേശത്തേക്ക് പോകുമായിരുന്നു. പക്ഷേ ഇന്നത് 100 ഇരട്ടി വർദ്ധിച്ചിരിക്കുന്നു. ശരിക്കും ഇതൊരു ട്രെൻഡായി മാറിയത് എന്നാണെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? മുകളിൽ പറഞ്ഞ രണ്ടും, അതായത് നാട്ടിൽ മയക്കുമരുന്ന് ലഹരികൾ നിർബാധം ഒഴുകാൻ തുടങ്ങിയതും നമ്മുടെ യുവതലമുറ കൂട്ടത്തോടെ നാടുവിടാൻ തുടങ്ങിയതും ഒരേ കാലയളവിലാണ്. കഴിഞ്ഞ 10 വർഷത്തിലാണ് ഈ ദുരവസ്ഥ. കാരണം പിണറായി ഭരണം മയക്കുമരുന്ന് മാഫിയകളെ കയറൂരി വിട്ടിരിക്കുകയാണ് കേരളത്തിൽ. പോലീസ് നിഷ്ക്രിയമാണ്. ഏറ്റവും നല്ല വിദ്യാഭ്യാസവും കഴിവുമുള്ള പോലീസാണ് കേരളത്തിലേത്. പക്ഷേ അവരുടെ കൈകൾ ബന്ധിതമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അല്ലെങ്കിൽ ഈ ലഹരികൾ ഒഴുകുന്ന വഴികൾ കണ്ടെത്താനും ഉന്മൂലനം ചെയ്യാനും അവർക്ക് ഉറപ്പായും കഴിയും. പട്ടാപ്പകൽ പോലും വഴി നടക്കാൻ കൊള്ളാത്ത UP-യും ബീഹാറും ഭരണം നന്നായപ്പോൾ അതേ പോലീസിനെ വെച്ച് നന്നായി. ദാവൂദ് ഇബ്രാഹിം ഒക്കെ വിറപ്പിച്ച ബോംബെ ക്രൈം സിറ്റി ആകും മുമ്പേ ഇന്ത്യയിലെ ക്രൈം ക്യാപിറ്റൽ ആയിരുന്നു ഗുജറാത്ത്, മോദി വരും മുമ്പ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഇന്ത്യയിലെ നമ്പർ 1 സംസ്ഥാനമാണ് ഇന്നത്. തൊട്ടു പിന്നിലിപ്പോൾ നമ്മൾ പണ്ട് ഊപ്പി എന്ന് പരിഹസിച്ചിരുന്ന യോഗിയുടെ ഉത്തർപ്രദേശമാണ്. പിണറായിയുടെ നമ്പർ 1 ഇവിടെ തള്ളിൽ മാത്രം ഒതുങ്ങുന്നു. ശരിക്കും കേരള ജനത ഈ ദുരന്തം അർഹിക്കുന്നതല്ല. മാങ്കൂട്ടത്തിന്റെ പീഡനക്കേസുകളും ദിലീപിന്റെ വിധിയുമൊക്കെ ചർച്ച ചെയ്ത് മടുക്കുമ്പോഴെങ്കിലും നമ്മൾ അവനവൻ ചെന്ന് പെട്ടിരിക്കുന്ന ഈ ദുരന്ത യാഥാർത്ഥ്യങ്ങൾ ഒന്ന് കണ്ണടച്ചിരുന്ന് ചിന്തിക്കണം. എന്നിട്ട് വേണം പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ. ഇതാണ് അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഈ പോസ്റ്റ് ഇതിപ്പോ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ ഇതിൽ നിന്ന് എന്തെങ്കിലും മാറ്റി വെക്കേണ്ടതായിട്ടുണ്ടോ? അക്ഷരാർത്ഥത്തിൽ ഓരോ വാക്കും ശരി തന്നെയാണ്. നമുക്കറിയാമല്ലോ, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെയാണ് വാർത്തകൾ വരുന്നത്. MDMA ആയിട്ടും കഞ്ചാവായിട്ടും പിടിയിലാകുന്ന കുറ്റവാളികളുടെ എണ്ണം അത് വർദ്ധിച്ചു വരികയാണ്. പക്ഷെ ഇവരൊക്കെ ഈ ലൊട്ടിലൊടുക്ക അല്ലെങ്കിൽ ചെറുമീനുകൾ എന്ന് പറയുന്ന ഒരു അവസ്ഥ വരെ മാത്രമേ ഈ കേസുകൾ വരുന്നുള്ളൂ. ഇതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്നവരെ കണ്ടെത്താനായിട്ട് എന്താ നമ്മുടെ പോലീസിന് കഴിയാഞ്ഞിട്ടാണോ? എത്രയോ കേസുകൾ അവർ തെളിയിച്ചിരിക്കുന്നു.
അല്ലെങ്കിൽ തന്നെ നോക്കി, ഈ 10 വർഷത്തിനിടയിൽ എത്രയോ കേസുകൾ ഈ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെട്ട് തന്നെ ഇരിക്കുന്നു. ഈ കേസുകളിൽ പലതിലും CPM പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുള്ള കേസുകളില്ലേ? ആ കേസുകളിൽ ചിലത് മുങ്ങിപ്പോയിട്ടില്ലേ? അത്തരത്തിലുള്ള കേസുകൾ എത്ര എണ്ണം നമുക്ക് എടുത്തു നോക്കിയാൽ, ഒന്ന് ഗൂഗിളിൽ പരതിയാൽ പോലും നമുക്ക് കിട്ടും. ഈ കേസുകളിലൊന്നും മുന്നോട്ടുള്ള നടപടിക്രമങ്ങൾ എന്തുകൊണ്ടാണ് ഇല്ലാത്തത്? അതിനും നമ്മൾ എന്നും പറയും, പോലീസ് എന്ത് കാണാനിരിക്കുകയാണ്, പോലീസിന് ഇതൊന്നും നോക്കാൻ പണിയില്ലേ? പോലീസിന് പണിയാണ്, പോലീസ് ഇത് നോക്കും, പോലീസ് ഇത് ചെയ്യും. പക്ഷേ ഇതിൽ ഇദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ പോലീസിന്റെ കൈകൾ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് പോലീസ് ഇത്രമേൽ നിഷ്ക്രിയമായി പോകുന്നത്, അല്ലാതെ കഴിവില്ലാഞ്ഞിട്ടല്ല. നമ്മുടെ മക്കളെ നമ്മൾ പൊന്നുപോലെ നോക്കി വളർത്തി ഒരു ഘട്ടം കഴിയുമ്പോൾ നമ്മൾ കൊണ്ട് ചെന്നെത്തി, അല്ലെങ്കിൽ കാലം കൊണ്ട് ചെന്നെത്തിക്കുന്ന, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ എന്ന് പറയുന്നവർ കൊണ്ട് ചെന്ന് എത്തിക്കുന്നത് എവിടേക്കാണ്? ഈ മദ്യവും മയക്കുമരുന്ന് മാഫിയകളുടെയും കൈകളിലേക്കാണ്. അതിനാണോ നമ്മുടെ മക്കളെ നമ്മൾ വളർത്തുന്നത്? ഇദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഈ ഓരോ വാക്കിനോടും പൂർണ്ണമായിട്ടും മനസ്സുകൊണ്ട് യോജിച്ചു പോവുകയാണ്. നമ്മൾ പലപ്പോഴും മക്കൾ പോയി പെടുന്ന കൂട്ടുകെട്ടുകളെ കുറിച്ചും അല്ലാത്തതിനെക്കുറിച്ചും ഒക്കെയും പോലീസിന്റെ ഇടപെടലുകൾ ശരിയല്ല, നമ്മൾ വളർത്തു ദോഷമാണ് എന്നുള്ള രീതിയിൽ പോലും ഇതിനെയൊക്കെ വ്യാഖ്യാനിക്കുന്നുണ്ട്. ശരിയാണ്, ഒരു ഭാഗത്ത് നമുക്കത് വേണമെങ്കിൽ പറയാം. പക്ഷേ ഈ പറഞ്ഞ രീതിയിലുള്ള മയക്കുമരുന്ന് മദ്യ മാഫിയകൾക്കെതിരെ എന്തെങ്കിലും ഒരു തരത്തിൽ ഒരു ചെറുവിരൽ അനക്കാൻ ഇവിടുത്തെ പിണറായി ഭരണകൂടം തയ്യാറായിട്ടുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയം തന്നെയാണ്. അത് അദ്ദേഹം പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ വിഷയവും മറ്റുള്ള നേതാക്കളുടെ സ്ത്രീ വിഷയവും ദിലീപിന്റെ വിഷയവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മടുക്കുമ്പോഴെങ്കിലും നമ്മൾ ഒന്ന് ഇരുത്തി ചിന്തിച്ചു നോക്കണം, നമ്മൾ ഇനിയും ആരെയാണ് പിന്തുണയ്ക്കേണ്ടത് എന്ന്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്ത്യ ലൈവിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് നമുക്ക് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക.